മൂത്തേടം നിർമൽ ഭവൻ സഹോദരൻ ഒരു ഭവനം പദ്ധതി രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2006-ലാണ് പദ്ധതി ആരംഭിച്ചത്. ആറ് വീടുകൾ നിർമ്മിച്ചു നൽകി.
ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, 2 സെന്റും 3 സെന്റും അല്ല, 10 സെന്റിലാണ് ഒരു വീട്. ഓരോ വീടും 6.5 ലക്ഷത്തിന്റെ 510 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് വെക്കുന്നത്. അതിന്റെ ഫോട്ടോ ഇവിടെയുണ്ട്, നിങ്ങൾക്കത് പ്രസിദ്ധീകരിക്കാം. ഇനിയും രണ്ട് വിധത്തിലാണ് ആളുകൾ ഇതിൽ സഹകരിക്കുന്നത്. ഒന്ന്, അവരവർക്ക് കഴിയുന്ന വിധത്തിൽ പിടിയരി നൽകുന്നത് പോലെ ഒരു കല്ലെങ്കിലും തരണം. ഒരു കല്ല്, രണ്ട് കല്ല്, 10 കല്ല്, 20, 50 വരെ കല്ലുകൾ തരുന്നവരുണ്ട്. അപ്പം അവരുടെ ആദ്യ ഘട്ടത്തിൽ നമ്മൾ അന്തേവാസികൾക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളുണ്ടാക്കി. അത് മൂന്ന് സ്ഥലങ്ങളിലുണ്ട്. ഒന്ന്, ഒരു കുടുംബം വിട്ടു തന്നിരിക്കുന്നതാണ്, തോട്ടത്തിൽ കുടുംബം വിട്ടു തന്നിരിക്കുന്നതാണ് നിർമ്മൽ ഭവൻ ഉപയോഗിക്കുന്ന കെട്ടിടവും അതിന്റെ ആദ്യത്തെ കെട്ടിടവും 2 ഏക്കർ സ്ഥലവും.
10 സെന്റ് സ്ഥലത്ത് 6.5 ലക്ഷം ചിലവിൽ 510 സ്ക്വയർ ഫീറ്റിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വീടുകളിൽ വാടക നൽകാതെ എത്ര കാലം വേണമെങ്കിലും നിർധനരും നിരാലംബരുമായ കുടുംബത്തിന് താമസിക്കാം. മദ്യപാനം പോലുള്ള ദുശീലമുള്ളവർക്ക് വീട് നൽകില്ല. പദ്ധതിയിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള കുടുംബത്തിന് രണ്ടു നേരം ഭക്ഷണവും നൽകും. നിരവധി പേർ പദ്ധതിയിലേക്ക് ഭൂമി വാഗ്ദാനം ചെയ്തു. ഭൂമി നൽകുന്നവരുടെ ഉടമസ്ഥതയിൽ തന്നെയായിരിക്കും. എന്നാൽ പദ്ധതി സംബന്ധിച്ച് കരാർ വയ്ക്കും. മാസം തോറും ഒരു കല്ല് എന്ന തോതിൽ ആർക്കും എത്ര വേണമെങ്കിലും ഭവന പദ്ധതിയിലേക്ക് സംഭാവന ചെയ്യാമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിർമ്മൽ ഭവൻ പ്രസിഡന്റ് ഡോക്ടർ ഫാദർ രാജു തോട്ടത്തിൽ, സെക്രട്ടറി സൈഗ ഷാജി, ട്രഷറർ വർഗീസ് മുട്ടംതോട്, ജോസ് ചൈതന്യ എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.